പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
വിനയചന്ദ്രന്റെ കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ തീരുമാനം? ഒരു ജീവശം പോലെ അയാൾക്കിനിയും വെന്റിലേറ്ററിൽ തുടരാൻ പറ്റില്ലല്ലോ. പേഷ്യൻ്റ് ഇപ്പോൾ ഏത് സ്റ്റേജിലാണെന്ന് ഞാൻ വിസ്മയോട് പറഞ്ഞിരുന്നു.
സോറി ഡോക്ടർ, സത്യം പറഞ്ഞ ഹോസ്പിറ്റലിൽ കെട്ടാനുള്ള കാശിന് വേണ്ടിയുള്ള ഓട്ടത്തിലാ ഞങ്ങള്. ക്യാഷ് ഇതുവരെ.
അതൊക്കെ ശരി തന്നെ, പക്ഷേ സർജറി ഓരോ മണിക്കൂർ വൈകുന്തോറും പേഷ്യൻറ്റിൻ്റെ ബ്രെയിനിനാണ് അപകടം. I already told you this.
അറിയാം, ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ട്.
എങ്കിലൊരു കാര്യം കൂടി ഞാനിപ്പോൾ ആഡ് ചെയ്യാം. പേഷ്യൻറ്റിനെ പഴയ നിലയിൽ തിരിച്ചു കിട്ടണമെങ്കിൽ എന്ത് വില കൊടുത്തും നാളത്തെ സർജറി നടന്നേ പറ്റൂ. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ബ്രെയിൻ ഡെത്തായിരിക്കും. നാളെ കൂടെ കഴിഞ്ഞാൽ ഫർദർ സർജറി എന്നൊരു സാധ്യത പോലും പ്രതീക്ഷിക്കണ്ട. യു സി, ഞാൻ എന്ത് റിസ്ക് എടുത്തിട്ടാണ് ഡോക്ടറെ തരകനെ ഇവിടെ എത്തിച്ചെന്നറിയാവോ? നാളെ ഒറ്റ ദിവസം കൂടി മാത്രം അദ്ദേഹം ഇവിടെ കാണും. അതുകൊണ്ട് ഏട്ടൻ്റെ ജീവന് വേണ്ടിയുള്ള ലാസ്റ്റ് അറ്റംപ്റ്റാണ് ഈ സർജറി. അതിൻ്റെ സീരിയസ്നെസ് ഒരിക്കൽ കൂടി വിസ്മയെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാത്രി തന്നെ വിളിച്ചു വരുത്തിയത്. നാളെ കാലത്ത് തന്നെ എന്താണ് തീരുമാനമെന്ന് പറയണം.
ശരി doctor.
Okay, you may go now. Vismaya, 1 minute. Surgery നടന്നില്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് നടന്ന പേഷ്യൻറ്റിനെ അധിക നാൾ ഇവിടെ വെന്റിലേറ്ററിൽ വയ്ക്കാൻ പറ്റില്ല. വെന്റിലേറ്റർ മാറ്റി പിന്നെ പറയണ്ടല്ലോ. Better you mind it.
ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച വിനയേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേ പറ്റൂ. വിനയേട്ടനില്ലാത്തൊരു ജീവിതം വിസ്മയക്കും വേണ്ട. വിനയേട്ട, I promise you, വിനയേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. തിരിച്ചു കൊണ്ടുവരും ഞാൻ. ഈ വിസ്മയക്ക് ഇനി ഒന്നും ആലോചിക്കാനില്ല, തീരുമാനമെടുക്കാനേ ഉള്ളൂ. വിനയേട്ടന് വേണ്ടി, രോഹിണി ചേച്ചിക്ക് വേണ്ടി, നിങ്ങൾക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനു വേണ്ടി വിസ്മയ എടുത്ത തീരുമാനം തിരുത്തുക. നിങ്ങളെ ആരെയും അറിയിക്കാതെ നിങ്ങളെ സംരക്ഷിക്കാൻ പുതിയ തീരുമാനം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.